ഇതുപോലെയാണ് ജീവിതഭാരവും. ഒരു ചെറിയ ലോറിയിൽ കയറ്റാൻ പറ്റുന്ന സാധനം ഒരു ഹൺഡ്രഡ് സി സി ബൈക്കിൽ കൊണ്ടുപോകുന്നത് പോലെയാണ് നമ്മുടെ പ്രശ്നങ്ങളും. നാം ഇന്ന് ചിന്തിക്കുന്നത് സമൂഹം ഏത് രീതിയിലാണ് ജീവിക്കുന്നത്, അവരുടെ മക്കളെ എങ്ങനെയാണ് വിവാഹം കഴിച്ചയക്കുന്നത്, മറ്റുള്ളവരുടെ വീട് എങ്ങനെയുണ്ട്, പിന്നെ കാറ്, വസ്ത്രധാരണം എല്ലാം കണ്ട് അതുപോലെ കാര്യങ്ങൾ നമുക്ക് നടക്കണ്ടേ. അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കൊപ്പം സാമ്പത്തിക ബാധ്യതയും തലയിലേറ്റുന്നു. കൂട്ടുകുടുംബ രീതിയിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ആര് അല്പം കുനിയുന്നോ അവൻ്റെ മുതുകത്ത് എല്ലാ ഭാരവും വലിച്ചു വാരി വെച്ചു കൊടുക്കും. മാത്രമല്ല, കുഴിമടിയരായ മറ്റുള്ളവർ അധ്വാനിക്കുന്നവനെ പരമാവധി കുറ്റപ്പെടുത്തി അവനെ മാനസികമായി തളർത്തുകയും ചെയ്യും. സമൂഹം ഇവരെ തിരിച്ചറിയുന്നില്ല. എല്ലാവരെയും ഒന്നുപോലെ കാണണമെന്ന മഹത്വവചനം ഞാൻ ഇഷ്ടപ്പെടാറില്ല. നല്ലവരെ മാത്രം സ്നേഹിക്കുക, മറ്റുള്ളവരെ ഒരു കപട പുഞ്ചിരിയിൽ ഒതുക്കുക.